യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ എന്താ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, പിന്നെ നിങ്ങൾക്ക് കണ്ടില്ലേ, ഇവിടെ ഇപ്പോൾ ഇതെല്ലാം കൂടി ഒരു നല്ലൊരു അടിപൊളി സ്ലറി വളാക്കേണ്ട ഒരൊറ്റ ഒരു പരിപാടി. ഇതിലിപ്പോൾ ഇത് ഞാൻ കുറച്ച് കഞ്ഞീൻ്റെ വെള്ളം ഒഴിച്ച് കൊണ്ടിട്ടുണ്ട്. ഇവിടെ കുറച്ച് കഞ്ഞി വെള്ളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അടുക്കളയിലുള്ള ചോറും കഞ്ഞി എല്ലാം കറി വെക്കേണ്ട ഇതും എല്ലാം കൂടിയുള്ള അത് ഒഴിച്ച് വെച്ചതാണ് അത്. പിന്നെ ഇത് സീമക്കൊന്നേൻ്റെ ചപ്പ് കണ്ടില്ലേ? ഇതാ ഇത് കുറച്ച് മുട്ടത്തോടാണ്, മുട്ടത്തോട്. ഇത് കുറച്ച് വാഴ കൂമ്പിൻ്റെ തോല്. ഇത് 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 സീമക്കൊന്ന അല്ല, ഇതെന്നു വെച്ചാൽ ഇത് ഉള്ളിത്തോലുണ്ട്, ഇതിൽ പഴത്തിൻ്റെ തൊലിയുണ്ട്, എല്ലാം ഉണ്ട് ഇതിൽ. ഞാൻ കാണിച്ചു തരാം. ഇത് എല്ലാ വേസ്റ്റുകളും ഉണ്ട് ഇതിൽ. എന്താ എല്ലാം ഒന്നിച്ചിട്ട് വെച്ചിട്ടാണ്. പഴത്തോല്, സീമക്കൊന്ന, ഇതെല്ലാം കൂടി നല്ലൊരു വളമാണ്. ഇത് മരുന്നും വളവും എല്ലാം കൂടിയാണ്. ഇത് ഒഴിച്ചു കൊടുക്കുമ്പം മരുന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ അതായി നമുക്ക് പിടിച്ചു കൊടുക്കും. കണ്ടാ, ഇത് ഉള്ളിത്തോല്, അതിൻ്റെ അടിയിൽ പഴം, ഇതെല്ലാം കണ്ടില്ലേ? ഇത് കണ്ടില്ലേ? ഇതാ ഇത് ഞാനിപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇതിലിട്ടേ. ഇത് അടുക്കള വേസ്റ്റാണ്. ഇത് കണ്ട ചോറുണ്ട്, ഇതിൽ എല്ലാം ഉണ്ട്. കരികട്ടേൻ്റെ തോല് കളഞ്ഞുണ്ട്. ഇതാ കപ്പക്ക, കർമൂസ്, കായിൻ്റെ, ഇതാ ചേമ്പിൻ്റെ തോലില്ലേ, നമ്മൾ ചേമ്പ് വെക്കുമ്പോൾ അതിൻ്റെ ഇതുണ്ടാവില്ല, അതിൻ്റെ തോല് കട്ട, അതിൻ്റെ പുറം തോല് കളഞ്ഞത്, അതല്ല കറി വെക്കുന്നതിൻ്റെ തോലെല്ലാം തന്നെ. ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഉള്ളിത്തോല് കണ്ടില്ലേ, ഉള്ളിത്തോലായി. ഇത് ഉള്ളിത്തോല്. ഇത് പഴത്തിൻ്റെ തോലിയാണ് കണ്ടാ, പഴത്തിൻ്റെ തോല് കണ്ടാ, പഴത്തിൻ്റെ തോല് കണ്ടില്ലേ, ഇതാ പഴത്തിൻ്റെ തോല്. ഇത് നല്ല പഴമുണ്ട്, ചീഞ്ഞ പഴവും എന്താ പഴങ്ങളെല്ലാം ഉണ്ട്. ചീഞ്ഞ പഴം ഇതാ ഇതിങ്ങനെ ഇതെല്ലാം കൂടി ഞാൻ നല്ല വളമായിരിക്കും ഇത്. പൂക്കാനും കായ്ക്കാനും തഴച്ച് വളരാനും എല്ലാത്തിനും നല്ല അസൽ വളമാണ്. ഇതിപ്പോൾ കൂമ്പിൻ്റെ, ഇത് കൂമ്പിൻ്റെ പൊളി തോല് പൊളി പുറന്തോല് പൊളിച്ചിട്ടതാണ്. ഇത് കണ്ടില്ലേ, അതും കൂടി ഇതിലിട്ടു. കപ്പത്തോലുണ്ട്, കർമൂസിൻ്റെ പപ്പായത്തോലുണ്ട്. പിന്നെ ഇത് മുട്ടത്തോടാണ്, മുട്ടത്തോട് കണ്ടാ, അത് പൊടിച്ചിട്ട് അത് ഇട്ടു, അത് ഇട്ടിട്ടുണ്ട് മുട്ടത്തോട്. പിന്നെ ഇതും അത് തന്നെ, ഇത് വേസ്റ്റ് തന്നെയാണ്. എന്തെല്ലോ തക്കാളി മറ്റേ ഇതെല്ലാം കൂടിയുള്ള വേസ്റ്റാണിത്. എല്ലാം കൂടി ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട് ഇതിൽ. ഇത് ഞാൻ കുറച്ച് വേസ്റ്റ് മേടിച്ച് കൊണ്ടുവന്നതാണ് കടയിൽ നിന്ന് കൊണ്ടുതന്നെ ഞാൻ പറഞ്ഞിട്ട്. കണ്ടാ, ഇത് കണ്ടില്ലേ, ഇതാ ഇതിൽ മുളകിൻ്റെത് വരെ ഉണ്ട്. കണ്ടാ, മുളക് മുതൽ പിടിച്ചിട്ട് എല്ലാ സാധനവും ഉണ്ട് ഇതിൽ. വേസ്റ്റ് ഇത് അസൽ ഇതാണ്. കണ്ടാ മുളക് കണ്ടാ, പച്ചമുളക് കണ്ടാ, മുളക് കണ്ടാ, കണ്ടില്ലേ? ഇതാ ഇതെല്ലാം അടക്കമുണ്ട്. ഇതെല്ലാം ഇതിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതാ തക്കാളി, പെട്ട തക്കാളി കണ്ടാ, തക്കാളി, ഈ മുളക്, ഇതിലില്ലാത്ത സാധനങ്ങളൊന്നുമില്ല. വെണ്ടയ്ക്കയുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. വേസ്റ്റായി ഏറ്റവും വേണ്ട. ഞാൻ കടയിൽ നിന്ന് പറഞ്ഞിട്ട് എല്ലാ സാധനവും കൂടി അവർ പോയി പോകുന്ന സാധനം തന്നെ കേട്ടാ. ഇത് നല്ലൊരു വളമാണ്. ഇത് മുളകുണ്ട്. ഈ പച്ചമുളക് മുളകിൻ്റെ കൂടി ഉണ്ടായി കഴിഞ്ഞാലുണ്ടല്ലോ, ഇത് പിന്നെ ഒരു ഒരു കീടങ്ങളെല്ലാം ഒഴിവായി കിട്ടും. ഇതാണ് കുക്കുമ്പറിൻ്റെയാണ്. ഇത് കണ്ടില്ലേ? ഇത് ഉരുളക്കിഴങ്ങിൻ്റെയാണ്. ഇത് കണ്ട ഉരുളക്കിഴങ്ങാണ്. ഇതെല്ലാം നല്ലത് തന്നെയാണ്, സർവ്വതും നല്ലതാണ്. ഇത് ചീഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു വളമായിരിക്കും. ഇതാ ഇതിനെ പോലത്തെ വളം വേറെ ഒന്നും ഉണ്ടാവില്ല. ഇത് കണ്ടില്ലേ? ഇത് പഴമുണ്ട്. ഇതിൽ ഉരുളക്കിഴങ്ങുണ്ട്, കെട്ട ഉരുളക്കിഴങ്ങ് കണ്ടാ. എല്ലാം നല്ലൊരു വളം. ഇതിപ്പോൾ 2 ദിവസം കഴിയുമ്പോഴേക്ക് ചീഞ്ഞ് നല്ല ഇതാവും. മുളക് വരെയുണ്ട്. മുളക് ഉണ്ടാകുമെന്ന് വെച്ചാൽ മുളക് നമ്മൾ മരുന്നിന് എടുക്കുന്നതാണല്ലോ, അത് നല്ലൊരു ഇതാണ്. എല്ലാം കൂടി ഇത് അമിഞ്ഞിട്ടാകുമ്പോൾ നല്ല. ഇത് പഴത്തിന്റെ ഇത് പഴമാണ്, കേട് വന്ന പഴങ്ങൾ കണ്ടാ, കണ്ടില്ലേ? എല്ലാം പഴം, കേട് വന്ന പഴം. ഇതെല്ലാം കൂടി നല്ലൊരു വളമായിരിക്കും ഇപ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടി നല്ലൊരു അടിപൊളി വളമാണ്. ഇതിങ്ങനെ വേസ്റ്റ് കടയിൽ നിന്ന് കൊണ്ടുവന്നെയാണ്, ഞാൻ സാധനം മേടിക്കാൻ പോകുന്നേ അവിടുന്ന് കിട്ടിയതാണ്. ഇതിപ്പോൾ കണ്ട, ഇതാണ് സീമക്കൊന്നേൻ്റെ തൊലി. ഇതും കൂടി ഇട്ടേ ഇതാ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലൊരു വളം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ വളം ഏടി കിട്ടൂല. ഇത് നമ്മൾ പൈസ കൊടുത്താലും കൂടി ഇതേപോലെയുള്ള വളം കിട്ടൂല. നമ്മൾ ഉണ്ടാക്കുന്ന ഈ വളം പൈസ കൊടുത്തിട്ട് മേടിക്കാതെ എത്ര കൃത്യമായിട്ട് അവർ ആക്കി തരൂല. അത്രയും നല്ലൊരു വളമാണ്. ഇത് കുറച്ച് വേപ്പിൻ പിണ്ണാക്കാന്നേ. ഇതാ കണ്ടാ, വേപ്പും പിണ്ണാക്ക് കണ്ടാ, കണ്ടില്ലേ? ഇതാ ഇത് വേപ്പും പിണ്ണാക്ക്. എല്ലുപൊടി ഇപ്രാവശ്യം ഇടുന്നില്ല, കഴിഞ്ഞ പ്രാവശ്യം ഇട്ടതല്ലേ. ഇനി അതിൽ എല്ലുപൊടി കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി, ഇപ്പം തിരക്കില്ല. എല്ലുപൊടി ഇട്ടല്ലോ. ഇത് കടലപ്പിണ്ണാക്കാന്നേ, കണ്ടാ, കടലപ്പിണ്ണാക്കാണ്. ഇത് കടലപ്പിണ്ണാക്കാണ്. ഇതൊരു 2 കിലോനുണ്ട്. ഇത് നിറച്ചും ആക്കണ്ടതല്ലേ, അപ്പുറത്ത് എല്ലാവർക്കും എത്തണ്ടെങ്കിൽ ഇത് നിറച്ചും വേണം, എന്നാൽ മാത്രമേ എത്തൂലൂ. അതുകൊണ്ട് തേച്ച് ഇടുകയും ഇപ്പം ആയില്ലേ. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമുക്ക് വേണമെന്ന് വെച്ചാൽ പച്ച ചാണകം. ഇത് പച്ച ചാണകം ഒരു അര ബക്കറ്റ് ചാണകം എടുത്തിട്ടുണ്ട്. കണ്ടാ കണ്ടാ, ഇത് കണ്ടാ, ഒരു 10 കിലോ ചാണകത്തിന് മേലെയുണ്ട് ചാണകം. കണ്ടാ, ഇതാ ഇതും കൂടി ഇതിലിടുക. കുറച്ച് കഞ്ഞിൻ്റെ വെള്ളം ഇതിനകത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ 2 ദിവസത്തെ കഞ്ഞിൻ്റെ വെള്ളം ഇതിനകത്താക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ആദ്യം ഇതിനകത്തുണ്ട്, ഇതിൻ്റെ അടിയിലുണ്ട്. പിന്നെ അതിൻ്റെ അകത്താണ് ഇതെല്ലാം ഇടുന്നത്. കഞ്ഞിവെള്ളമുണ്ടേ. പിന്നെ കുറച്ച് ചാരവും കൂടി ഇടണം. ചാരം ഇനിയിപ്പോൾ ഈയിലിടുന്നില്ലെങ്കിൽ അടുത്തതിനിട്ടാലും മതി. എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ചാരം കലക്കിയിട്ട് കൊടുത്തതാണ്. ഇനിയില്ലെങ്കിൽ ചാരം വേറെ എന്തെങ്കിലും മരുന്നിനിപ്പം കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം. എല്ലാം ഒന്നിച്ച് വേണ്ട, ഇത് കുറേ ആയില്ലേ. ഇനിയിപ്പോൾ എന്താ വേണ്ടത്? ഇനിയിപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ വേണമെന്ന് വെച്ചാൽ വെള്ളം. ഇനിയിപ്പം വെള്ളമാണ് വേണ്ടുന്നത്.
ഇതിപ്പോൾ കണ്ടല്ലോ, ഇത് കണ്ട, നിങ്ങളിപ്പോൾ ഇത് കണ്ടില്ലേ? ഇതാ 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 ഇത്രയും സാധനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. ഇത് വീണിട്ട് കണ്ടില്ലേ? ഇതാ കണ്ടാ, ഇതാ ഇത്ര പോരെ. ഇതേപോലെ ഇതിപ്പോൾ ഇതേപോലെ തന്നെ വെച്ചിട്ട് ദിവസം രാവിലെയും വൈകുന്നേരം ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പുഴു വരും. ഇത് നല്ലോണം അമിഞ്ഞിട്ടാകുമ്പോൾ ഇതിനകത്ത് നിറച്ചും വെള്ളം പറഞ്ഞ് അതിന് പാകത്തിന് നിറച്ചും നിറച്ചിലും അധികം വരും ചിലപ്പോൾ. ഇപ്രാവശ്യം എന്ന് വെച്ചാൽ നല്ലോണം കട്ടിയിൽ പിണ്ണാക്കുമെല്ലാം ഉള്ളതുകൊണ്ട് കുറച്ചും കൂടി കൂടും. ഇതിപ്പോൾ ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് നല്ലപോലെ പാട് വെള്ളം ഒഴിച്ചാൽ അത് കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഞാനിങ്ങനെ ആക്കുന്നത്. ഇപ്പോൾ ഇവിടെ വെക്കട്ടെ. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാ ഇത് ഇതേപോലെ കണ്ട, ഇതേപോലെ കണ്ട, ഇതുപോലെ ഇതെല്ലാം കൂടി അതിൻ്റെ അടിയിലുണ്ട് ഒരു പഴങ്ങൾ ഒത്തിരി കണ്ടാ, കണ്ടില്ലേ? വേസ്റ്റ് ഇതേ ചമ്മിയൊക്കെ നല്ല ഇതുപോലെ ഉണ്ടാവും. ഇത് നമുക്ക് ആക്കിയിട്ട് ഇതിപ്പോൾ കൊള്ളി കൊടുത്തിട്ട് ഇങ്ങനെ രാവിലെയും വൈകുന്നേരവും നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പുഴു വരില്ല, അല്ലെങ്കിൽ പുഴു വരും. ഇപ്പം കണ്ടില്ലേ, ഇങ്ങനെ ഇളക്കണം, രാവിലെയും വൈകുന്നേരം ഇളക്കണം. ഇനിയിപ്പോൾ കഞ്ഞി വെള്ളം ഞാനിതിൽ ഇന്നും കുറച്ച് കഞ്ഞി വെള്ളം ദിവസം കുറേശ്ശെ കൊണ്ട് ഒഴിക്കും കഞ്ഞി വെള്ളം. പിന്നെ അതാണ് ഇതിപ്പോൾ ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. നന്ദി. പിന്നെ എല്ലാവരും ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം. പിന്നെ ഹൈപ്പ് ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് വരും. ആ ഹൈപ്പും കൂടി നിങ്ങളൊന്ന് അടിച്ചിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം എനിക്ക് പറയാനുള്ളത്. ഞാനിപ്പോൾ ലൈവ് ഇടുന്നില്ല. നിങ്ങളെല്ലാവരും പിന്നെ ഞാൻ ലൈവ് ശനിയാഴ്ച മാത്രമേ ഇടാം, ശനിയാഴ്ച മുതലേ ഇടുന്നില്ല. 2-3-4 ദിവസം ലീവാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പിന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ടാക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും ഗുഡ് ബൈ. നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.